അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
എന്തു വന്നാലും അർജുനെ തിരികെ എത്തിക്കുമെന്ന അർജുന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുന്നു. വിങ്ങിപ്പൊട്ടി manaf എന്ന ചെറുപ്പക്കാരൻ ഇത് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞപ്പോൾ കേരളം മുഴുവൻ ഈ വാക്കുകൾക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഇന്നലെ മുഴുവൻ കേരളം സംസാരിച്ചതും അയാളെക്കുറിച്ച് തന്നെയായിരുന്നു.
പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
മൂന്ന് മാസം മുമ്പ് ഷിരൂരിലെ ചളിയിൽ പൊതിഞ്ഞ് മഴ നനഞ്ഞ് തണുപ്പിൽ വിറച്ച് രാവെന്നും പകലെന്നുമില്ലാതെ manaf നിന്നപ്പോൾ അയാളെ പരിഹസിച്ചവർക്കും അർജുനേക്കാളുപരി അയാൾക്ക് വേണ്ടത് വണ്ടിയാണെന്ന് ആരോപിച്ചവരുമെല്ലാം ഇപ്പോൾ മനാഫിനെ കുറിച്ചോർത്ത് അഭിമാനിക്കുകയാണ്. തൻ്റെ തൊഴിലാളിയെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുകയും അവൻ്റെ കുടുംബത്തെ സ്വന്തത്തെ പോലെ ചേർത്ത് വെച്ച് അവർക്ക് നൽകിയ ഉറപ്പ് പാലിച്ച ഈ മനുഷ്യനെ കേരളക്കരയാകെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണിപ്പോൾ. മനാഫിനെ പോലെ തന്നെ വിസ്മരിക്കാനാവാത്ത ആളാണ് Shirur M L A Satish ശൈലിയും. തെരഞ്ഞെടുപ്പിൽ തനിക്ക് വന്നു വീഴാവുന്ന വോട്ടുകളോ ഏതെങ്കിലും വിധത്തിൽ തനിക്ക് ലാഭം കൊയ്യാവുന്ന ഒരു വിഷയമോ ആയിരുന്നില്ല അയാൾക്ക് അർജുൻ. എന്നിട്ടും മുഴുനീള സമയം ഷിരൂരിൽ തിരച്ചിലിനൊപ്പം കൂടെ നിന്നു. കോടികൾ മുടക്കിയാണ് കർണാടക സർക്കാർ അർജുനായുള്ള തിരച്ചിലിൽ കൂടെ നിന്നത്. പിന്നെ യാതൊരു ലാഭേച്ഛയുമില്ലാതെ അപകടങ്ങൾ വകവെക്കാതെ ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട ഈശ്വർ മാൽപെയും ഈ ദൗത്യത്തിലെ മുഖ്യ കണ്ണികളാണ്. മാനുഷികതയുടെ പര്യായങ്ങളായ ഈ മുഖങ്ങൾ നമുക്ക് പകരുന്ന പ്രതീക്ഷയും ഊർജവുമാണ് കേരളക്കര ഒറ്റക്കെട്ടാണെന്ന വാക്കിന് ശക്തി പകരുന്നത്.